നാട്ടുകാരെ മൊത്തം പൊട്ടം കളിപ്പിച്ച ഒരു ആക്ടർ ബാലയായി മാറിയിട്ടുണ്ട്. ബാല ഇന്റർവ്യൂവിലൊക്കെ വന്നിരുന്ന് തമിഴ് മിക്സ് ചെയ്ത മലയാളം എറിയുന്നു, വായ്ത്താളം അടിക്കുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു, വലിയ മാസ് കാണിക്കുന്നു, ഞാൻ എന്തോ നന്മ മരമാണ് എന്നുള്ള രീതിയിൽ സ്വയമേ പുകഴ്ത്തി വിടാറുണ്ട്. അപ്പോൾ ബാലയുടെ മകൾ പാപ്പു ഒരു ഇൻസ്റ്റാഗ്രാം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഒന്നാം തരം വീഡിയോ. ബാല എന്ന് പറയുന്ന വ്യക്തിയെ വലിച്ചു കീറി ഒട്ടിച്ച് എക്സ്പോസ് ആക്കിയിട്ടുള്ള വീഡിയോ ആണ് സ്വന്തം മകൾ പാപ്പു ചെയ്തത്. അപ്പോൾ ഒരു ചോദ്യം വരും, ഇതാ കൊച്ചിനെ കൊണ്ട് ആരെങ്കിലും പറഞ്ഞ് പഠിപ്പിച്ച് ചെയ്യിപ്പിച്ച വീഡിയോ ആണോ എന്നുള്ളൊരു ചോദ്യം ഓഫ് കോഴ്സ് വരും. നൂറുക്ക് നൂറ്റി പത്ത് ശതമാനം ഉറപ്പ് ഞാൻ പറയാം. പക്ഷേ ആ കുട്ടി പറയുന്ന വാക്കുകളിൽ ഒരു ഇടർച്ചയോ പതറലോ ഒന്നും തന്നെ ഇല്ല. ഈ പ്രായത്തിലുള്ളൊരു കുട്ടിക്ക് തൻ്റെ ലൈഫിൽ നടന്ന സംഭവങ്ങൾ അതുപോലെ പറയുമ്പോഴാണ് ഇത്രയും സ്ഫുടതയോടെ പറയുന്നത്. അല്ലെങ്കിൽ കള്ളം പറയുകയാണെങ്കിലോ ആരെങ്കിലും പഠിപ്പിച്ച് പറയുന്നതൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വെട്ടി തിരിഞ്ഞ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ടുള്ള ഒരു രീതിയിൽ ആ ഒരു കണ്ണിലെങ്കിലും കാണാൻ പറ്റും. പക്ഷേ ഈ കുട്ടിയുടെ കണ്ണിൽ പോലും സത്യം നിറഞ്ഞു നിൽക്കുന്ന രീതിയിലാണ് പറയുന്നത്. അത് കാണുമ്പോഴുള്ള ഒരു ഫീല് എനിക്ക് തോന്നിയത് പേഴ്സണലി. എന്തായാലും അതിൽ സത്യമുണ്ടോ ഇല്ലേ എന്നറിയില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ ഒരു കൊച്ചു കുട്ടിയാണ്. ആ കുട്ടി വന്നിരുന്ന് ഇങ്ങനെ അങ്ങ് കള്ളം പറയത്തില്ല. എന്തായാലും കള്ളം പറയുന്നുണ്ടെങ്കിൽ അത് കണ്ടാൽ അറിയാം, മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും നമുക്ക് നോക്കാം പാപ്പു പറയുന്നത്.
എനിക്ക് കാണാനോ സംസാരിക്കാനോ ഒരു കാര്യം ചെയ്യാനോ എനിക്ക് ഒട്ടും താല്പര്യമില്ല. Just please leave my family alone, leave me alone, leave my mother, leave my aunty, leave my grandmother all alone. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് എൻ്റെ ഫാമിലിയുടെ കൂടെ. എനിക്ക് നിങ്ങളുടെ ഒരു ഹെൽപ്പോ ലവോ ഒന്നും വേണ്ട. അതൊരിക്കലും കാണിച്ചിട്ടുമില്ല. പക്ഷെ എനിക്കൊന്നും വേണ്ട. Please leave my family alone. I I can't say anything more than this actually.
വേറെ ഒന്നല്ല, ബാലച്ചേട്ടൻ്റെ അടുത്താണ് പറയുന്നത്. Please leave me alone, me and my family എന്നുള്ള രീതിയിലാണ് പാപ്പു ഇവിടെ പറയുന്നത്. അത്രയും ദുരനുഭവമാണ് ഇവിടെ ബാലയുടെ ഭാഗത്ത് നിന്നും ആ കുട്ടി അനുഭവിച്ചിട്ടുള്ള. ഒരു അച്ഛനെന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ സ്നേഹം കിട്ടുകയോ ആ ഒരു തരത്തിൽ ആ കുട്ടിക്ക് ഒന്നും അനുഭവിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ആ വ്യക്തിയോട് എനിക്ക് സ്നേഹം തോന്നുക എന്നുള്ള രീതിയിലാണ് ഇവിടെ പാപ്പു ചോദിക്കുന്നത്. ഇവിടെ പാപ്പു പറയുന്ന കാര്യങ്ങളിൽ ജെനുവിറ്റി ഉണ്ട് എന്ന് തോന്നാൻ എനിക്ക് തോന്നിയതിന്റെ റീസൺ ഞാൻ പറയും. സ്വന്തം അപ്പനെ അത്രയ്ക്ക് ഇഷ്ടമുള്ള ഒരു മകളാണെങ്കിൽ ആര് പറഞ്ഞാലും ആ അപ്പനെതിരെ ഒരു നെഗറ്റീവ് വീഡിയോ ക്രിയേറ്റ് ചെയ്ത് വിടത്തില്ല. സ്വന്തം അമ്മ പറഞ്ഞു കഴിഞ്ഞാൽ കൂടി അങ്ങനെ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് സ്വന്തം അനുഭവത്തിൽ ആ കുട്ടിക്കുണ്ടായത് അങ്ങ് ഇരുന്ന് പറയുക, അതുപോലെ തന്നെ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. ബാക്കി നോക്കാം.
ഈ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇങ്ങനെ ഫോൾസ് ഇതിങ്ങനെ ഫോൾസ് ആക്യൂസേഷൻസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരുടെയും വിചാരം ഞാനും എൻ്റെ മദറും ഭയങ്കര ബാഡാണ്. പക്ഷെ it's not the truth. So basically ഈ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫാദറിനെ പറ്റിയാണ്.
എൻ്റെ ഫാദർ കുറേ ഇങ്ങനെ ഇന്റർവ്യൂസും വീഡിയോസും ചെയ്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെ ഭയങ്കര മിസ് ചെയ്തിട്ടുണ്ട്, എനിക്ക് കുറേ ഗിഫ്റ്റ്സും അങ്ങനത്തെ സാധനങ്ങളൊക്കെ എപ്പോഴും അയക്കാറുണ്ടെന്ന് കുറേ വീഡിയോസ് ഉണ്ട്. ഇങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ തന്നെ കിട്ടും കുറേ number of videos, but none of it is true. ഒറ്റ എനിക്ക് ഒരു കാര്യം പോലും ഇല്ല. ആക്ച്വലി സ്പീക്കിംഗ്, എനിക്ക് ലവ് ചെയ്യാൻ, എൻ്റെ ഫാദറിനെ ലവ് ചെയ്യാൻ എനിക്ക് ഒരു റീസൺ പോലും ഇല്ല. അത്രയും എന്നെയും എൻ്റെ മദറിനെയും എൻ്റെ അമ്മാവനെയും എൻ്റെ ആന്റിനെയും ഭയങ്കരമായിട്ട് മെന്റലിയും ഫിസിക്കലിയും ടോർച്ചർ ചെയ്തിട്ടുള്ള ഒരാളാണ്.
ഇവിടെ പാപ്പു പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാല എന്ന് പറയുന്ന വ്യക്തി കുടിച്ചു കൂത്താടി കൊണ്ട് വന്ന് സ്വന്തം അമ്മയും എല്ലാവരും എടുത്തിട്ട് അടിക്കും എന്നുള്ള സാധനമാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. പിള്ള മനസ്സിൽ കള്ളമില്ലെന്ന് പറയുന്നത് പോലെ ഇവിടെ ഈ കുട്ടി പറയുന്ന കാര്യങ്ങളിൽ വളരെ വ്യക്തതയുണ്ട്. ആ കുട്ടി സംസാരിക്കുന്ന രീതി കാണുമ്പോൾ തന്നെ അതിലൊരു വ്യക്തത നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അല്ലാണ്ട് ചുമ്മാ എന്തേലും വായിക്ക് തോന്നി കോതയ്ക്ക് പാട്ട് വിളിച്ച് പറയുന്നത് പോലെ അല്ല. എന്തായാലും ബാലചേട്ടാ, ഈ കൊച്ചു പറയുന്നതൊക്കെ ശരിയാണെങ്കിൽ വളരെ മോശമാണ് നിങ്ങളുടെ ക്യാരക്ടർ എന്ന് നമുക്ക് ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാം. എന്തായാലും ബാക്കി കേൾക്കാം. എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് സത്യാവസ്ഥ ഉണ്ടെങ്കിൽ എൻ്റെ പൊന്ന് ബാലചേട്ടാ വെറും പുച്ഛം മാത്രം.
ഈ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇങ്ങനെ ഫോൾസ് ഇതിങ്ങനെ ഫോൾസ് ആക്യൂസേഷൻസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരുടെയും വിചാരം ഞാനും എൻ്റെ മദറും ഭയങ്കര ബാഡാണ്. പക്ഷെ it's not the truth. So basically ഈ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫാദറിനെ പറ്റിയാണ്. എൻ്റെ ഫാദർ കുറേ ഇങ്ങനെ ഇന്റർവ്യൂസും വീഡിയോസും ചെയ്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെ ഭയങ്കര മിസ് ചെയ്തിട്ടുണ്ട്, എനിക്ക് കുറേ ഗിഫ്റ്റ്സും അങ്ങനത്തെ സാധനങ്ങളൊക്കെ എപ്പോഴും അയക്കാറുണ്ടെന്ന് കുറേ വീഡിയോസ് ഉണ്ട്. ഇങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ തന്നെ കിട്ടും കുറേ number of videos, but none of it is true. ഒറ്റ എനിക്ക് ഒരു കാര്യം പോലും ഇല്ല. ആക്ച്വലി സ്പീക്കിംഗ്, എനിക്ക് ലവ് ചെയ്യാൻ, എൻ്റെ ഫാദറിനെ ലവ് ചെയ്യാൻ എനിക്ക് ഒരു റീസൺ പോലും ഇല്ല. അത്രയും എന്നെയും എൻ്റെ മദറിനെയും എൻ്റെ അമ്മാവനെയും എൻ്റെ ആന്റിനെയും ഭയങ്കരമായിട്ട് മെന്റലിയും ഫിസിക്കലിയും ടോർച്ചർ ചെയ്തിട്ടുള്ള ഒരാളാണ്.
അപ്പൊ ബാലചേട്ടാ, എന്തായാലും ബാലചേട്ടൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ഉണ്ട്, ഞാൻ അതും കൊടുക്കാം. എനിക്കത് കണ്ടപ്പോ അതിൽ അങ്ങും ഇങ്ങും തൊടാതെ ബാലചേട്ട കണ്ണൊക്കെ നിറച്ചിരുത്തി കൊണ്ടൊരു എക്സ്പ്ലനേഷൻ ഇട്ടിട്ട് പോകുന്ന പോലെ പേഴ്സണലി തോന്നിയായിരുന്നു. എന്തായാലും അതും ഞാൻ കൊടുക്കാം. പക്ഷെ ഇവിടെ കുട്ടിയുടെ വാക്കുകൾ, എൻ്റെ ബാലചേട്ടാ നിങ്ങള് നാനാ പൊട്ടനാ പൊട്ടനാന്ന് ചോദിച്ച് നാട്ടുകാരെ മൊത്തം പൊട്ടനാക്കി. ആ നോക്കാം.
ലൈക്ക് ലൈക്ക് ലിറ്ററലി ലൈക്ക് എനിക്ക് ഒരു കാര്യം പോലും ഇല്ല എനിക്ക് ലവ് ചെയ്യാൻ. ആക്ച്വലി ഫോർ എക്സാമ്പിൾ, എപ്പോഴും ലൈക്ക് ഞാൻ ചെറുതായിരുന്നപ്പോൾ, ഞാൻ ഭയങ്കര കുഞ്ഞായിരുന്നു, എന്നാലും he would come home drunk and just just actually like start beating my mother. എനിക്കത് കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വിഷമാവും. ഒരു ഒരു റീസണും ഇല്ല, പക്ഷെ വെറുതെ വീട്ടിൽ വന്ന് ഡ്രങ്ക് ആയിട്ട് എന്നെ എൻ്റെ മദറിനെ വെറുതെ തല്ലിക്കൊണ്ടിരിക്കും. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഞാനൊരു കുഞ്ഞല്ലേ. ഞാനിതൊക്കെ കാണുമ്പോൾ എനിക്കും നല്ല വിഷമാവാണ്. ലൈക്ക് എൻ്റെ മദറും എൻ്റെ ഫാമിലിയും നല്ല വർക്ക് ഹാർഡ് ചെയ്തിട്ടുണ്ട്, എന്നെ ഭയങ്കരമായിട്ട് ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്. ഒറ്റ ഒരു കാര്യത്തിന് പോലും എന്നെ തല്ലി തല്ലിയിട്ടില്ല. എപ്പോഴും എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. എന്നെ ഭയങ്കരമായിട്ട് ലവ് ചെയ്യുന്ന ഒരു ഫാമിലിയാണ്.
അപ്പൊ അന്ന് ആ ഒരു സർജറി കട കഴിഞ്ഞു കിടന്ന സമയത്തും അവര് നിർബന്ധത്താലാണ് പോയതെന്നാണ് ഇവിടെ മകള് തന്നെ പറയുന്നത്. എന്നിട്ട് നിങ്ങൾ വായ്ത്താളടിക്കുക ഇന്റർവ്യൂ ആയ ഇന്റർവ്യൂവിലൊക്കെ പോയിരുന്ന് വലിയ നന്മേഷ് കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാനിവിടെ ഈ കുട്ടിയുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയട്ടെ. ഈ കുട്ടി സ്കൂളിൽ പഠിക്കാൻ പോകുന്നതാണ്. നാളെ സൊസൈറ്റിയിൽ ഇറങ്ങി നടക്കുമ്പോൾ ഉറപ്പാണ് അയ്യോ നിന്റെ അച്ഛനും അമ്മ ഇങ്ങനെയല്ലേ അങ്ങനെയല്ലേ എന്നുള്ളൊരു ചോദ്യവും അതിനുള്ള റിപ്ലൈ ഒക്കെ കൊടുത്ത് ആ കുട്ടി സൊസൈറ്റിയിൽ ഒരുപാട് രീതിയിൽ സഫർ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരും. അങ്ങനത്തെയൊക്കെ സിറ്റുവേഷൻ വഴിയൊക്കെ കടന്നു പോകാൻ പറ്റത്തുള്ളൂ ആ കുട്ടിക്ക് എന്തായാലും. ബാലച്ചേട്ടാ, നിങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കാണിച്ചു കൂട്ടിയിട്ട് വലിയ നന്മ മരം കാണിക്കുകയാണെങ്കിൽ എനിക്കൊന്നും പറയില്ലടോ, വെറും പുച്ഛം മാത്രമാണ് തോന്നുന്നത്. സ്വന്തം മകളടുത്തൊക്കെ ഇങ്ങനെ പെരുമാറി, ഷേ, ഇതൊക്കെയാണ് ഒരു, ഇതിനെയാണ് ക്യാരക്ടർലെസ് പീപ്പിൾ എന്ന് പറയുന്നത്. അതായത്
ഫാദർ കുറേ ഇന്റർവ്യൂസിൽ കുറേ ലൈസും ഫോൾസ് അലിഗേഷൻസ് എന്റെ മദറിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഫോൾസ് ആണ്. ലൈക്ക് ലിറ്ററലി എന്റെ മദറിനെ കുറേ